നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും രാജ്യ തലസ്ഥാനം ഇപ്പോഴും രാഷ്ട്രീയ ചൂടിൽ തന്നെയാണ്. രണ്ട് സ്ത്രീകളാണ് തലസ്ഥാനത്തെ ഇപ്പോൾ ഇളക്കി മറിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഒരു വശത്ത് ഭരണപക്ഷത്തുള്ള ആളും മറുവശത്ത് പ്രതിപക്ഷത്തുള്ള ആളും. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ബി ജെ പി രാജ്യ തലസ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തെ ഒഴിവാക്കുന്ന പതിവ് രീതി രേഖാ ഗുപ്തയുടെ ബി ജെ പി സർക്കാരും തുടരുകയാണ്. അതേസമയം ഈ വിഷയത്തെ അങ്ങനെ വെറുതെ വിടാൻ അതിഷിയും ഉദ്ദേശിക്കുന്നില്ല. ഡൽഹി നിയമസഭയിൽ നിന്ന് ഇരുപത്തൊന്ന് ആം ആദ്മി എം എൽ എമാർക്ക് വിലക്കേർപ്പെടുത്തിയ സ്പീക്കറുടെ നടപടിക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് അതിഷി മർലേന. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സമയം തരണമെന്നും അതിഷി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണവും വളരെ ഗൗരവമേറിയതും സെൻസിറ്റീവുമായ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിഷി കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിലെ ബി ജെ പി സർക്കാർ ബാബാ സാഹിബ് അംബേദ്കറുടെയും ഷഹീദ് ഇ അസം ഭഗത് സിംഗിന്റെയും ഫോട്ടോകൾ ഡൽഹിയിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്ന് നീക്കം ചെയ്തു. ഇത് രാജ്യത്തെ ദളിത് വിഭാഗത്തെയും രക്തസാക്ഷികളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെയായിരുന്നു അതിഷി രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി സഭയിൽ പ്രതിഷേധിച്ചപ്പോൾ നിയമസഭാ സ്പീക്കർ വിജയേന്ദ്ര ഗുപ്ത ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ആം ആദ്മി പാർട്ടിയുടെ ഇരുപത്തൊന്ന് എം എൽ എമാരെ ജനാധിപത്യ വിരുദ്ധമായി മൂന്ന് ദിവസത്തേക്ക് സഭയിൽ നിന്നും പുറത്താക്കിയെന്നും അവർ കത്തിൽ പറഞ്ഞു. മാത്രമല്ല, ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആം ആദ്മി പാർട്ടി എം എൽ എമാർ ഡൽഹി വിധാൻസഭയിലേക്ക് പോകുമ്പോൾ ഡൽഹി പോലീസ് കനത്ത ബാരിക്കേഡ് ഉപയോഗിച്ച് വിധാൻ പരിസരത്തു നിന്നും അവരെ തടഞ്ഞിരുന്നുവെന്നും പറയുകയുണ്ടായി. ആം ആദ്മി പാർട്ടിയുടെ ലെജിസ്ലേറ്റീവ് പാർട്ടി ഈ വിഷയത്തിൽ രാഷ്ട്രപതിയെ കാണാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ മാത്രമേ ഈ ഏകാധിപത്യത്തിനെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. ഇത് സ്വയം നിർണയത്തിന്റെ കാര്യമല്ല, മറിച്ച് രാജ്യത്തിന്റെ മുഴുവൻ ജനാധിപത്യത്തെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. എം എൽ എമാരെ പുറത്താക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് എതിരാണെന്നും അതിഷി കത്തിൽ പറഞ്ഞു. ഒരു ജനാധിപത്യത്തിൽ സാധാരണക്കാരുടെ ശബ്ദം കേൾക്കാൻ കഴിയണമെങ്കിൽ സർക്കാരും പ്രതിപക്ഷവും ഒരുപോലെ ഉണ്ടായിരിക്കണം. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ്. അതുവഴി പൊതുജനങ്ങളുടെ ശബ്ദവും അടിച്ചമർത്തപ്പെടുകയാണെന്നും അതിഷി പറഞ്ഞു. ഡൽഹിയിൽ അധികാരത്തിൽ വന്നതിനു ശേഷം ബി ജെ പി സ്വേച്ഛാധിപത്യത്തിന്റെ എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്നും പറയുകയുണ്ടായി. അതേസമയം നിയമസഭാ സമ്മേളനം ആരംഭിച്ച ഉടൻ തന്നെ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. എന്നാൽ ബി ജെ പി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച് ആം ആദ്മി പാർട്ടി നിയമസഭാ അംഗങ്ങൾ പ്രസംഗം തടസ്സപ്പെടുത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് എം എൽ എമാരെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ആ എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തതിനെതിരെ നിയമസഭാ പരിസരത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി ആം ആദ്മി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ ആം ആദ്മി ഡൽഹിയിൽ നിലനിൽപ്പിനായി പോരാടേണ്ട അവസ്ഥയിലേക്കാണിപ്പോൾ എത്തി നിൽക്കുന്നത്.